ഹായ് ഫ്രണ്ട്സ്, നമുക്ക് മുന്നൊരു പുതിയൊരു കോംബോ ഓഫറും പുതിയ കോംബോൻ്റെ കൂടെ പുതിയ ഫ്രീ പ്ലാന്റും കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് നമുക്കധികം വിലയില്ലാതെ കുറഞ്ഞ വിലയിൽ നമുക്ക് ഒത്തിരി ചെടികളും കൂടെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രീ പ്ലാന്റും കൂടെ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ടോയെന്ന്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് സ്റ്റോക്കുണ്ട്. നമ്മൾ ഈ ഒരാഴ്ചയും കൂടെ നമ്മൾ കോംബോ ഓഫറും ഫ്രീ പ്ലാന്റും കൂടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റും. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇടുന്നത് ആദ്യം ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 6 കളറിൻ്റെ ഒരു കോംബോ ആണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 350 രൂപയാണ്. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാം. നമുക്കിപ്പോഴത്തെ കാലാവസ്ഥയിലൊക്കെ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ഇല നമുക്ക് ഒന്നുകൂടെ നട്ടാൽ നമുക്ക് പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ 6 കളറിൻ്റെ കൂടെ നമ്മൾ ഒരു 8 കളർ വെക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ 6 കളർ ആഫ്രിക്കൻ വയലിൻ്റെ കൂടെ രണ്ട് കളേഴ്സാണ് ഫ്രീ പ്ലാന്റ് വെക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒന്ന് ക്രിസ്മസ് കാറ്റസിൻ്റെ റെഡും ഒന്ന് ലെമൺ വൈനും. ഇതിൽ ഇഷ്ടപ്പെട്ടത് ഏതാച്ചാൽ പറയാം. അടുത്തത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. പെട്രിയേൻ്റെ ഒരു 3 കളറാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 195 രൂപയാണ്. ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഒന്നിലെ ചൈനീസ് ബോൾസം അല്ലെങ്കിൽ ക്രിസ്മസ് കാറ്റസിൻ്റെ പിങ്ക് കളറ്. ഇതിൽ നിങ്ങൾക്ക് 2 കളറിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. 4 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 4 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയാണ്. നല്ല പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതും നിറയെ പൂക്കൾ വിരിയുന്നതും എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. അസേലിയൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നത് 2 ഹോയ കളറാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതാച്ചാൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ് ഹോയ പ്ലാന്റ്സും. അടുത്ത നമ്മുടെ ലന്താന പ്ലാന്റ്സ് ആണ് കേട്ടോ. ലന്താനേൻ്റെ ഒരു 5 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ പൂക്കളും നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല ചെറിയ പോട്ടിലൊക്കെ വെച്ച് നല്ല പോലെ ബുഷ് ടൈപ്പായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ്. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. 290 രൂപയാണ് നമ്മൾ ഈ 5 പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് തന്നെ. ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന ഫ്രീ പ്ലാന്റ് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു പീച്ച് കളറും അല്ലെങ്കിൽ ഹോയ പ്ലാന്റ്. ഇത് രണ്ടിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്ലാന്റ് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പറയാവുന്നതാണ് കേട്ടോ. അടുത്തത് നമ്മുടെ നിക്കോഡിയൻ്റെ ഒരു 3 കളേഴ്സിൻ്റെ ഒരു കോംബോയാണ്. നിക്കോഡിയ, ടെക്കോമ, കമേലിയ. ഈ 3 പ്ലാന്റ്സിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 285 രൂപയാണ്. ഇത് നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റായി കൊടുക്കുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ 2 കളറാണ്. ഈ 2 കളറിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇതൊക്കെ നമുക്ക് നല്ലൊരു സുവർണാവസരം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കോംബോകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സും ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ അയക്കുന്നത് DTDC വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയോ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവർക്കും വേണ്ടി, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റ്സാണ്, പ്ലാന്റ്സിന്റെ ഒരു കോംബോ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ സുവർണ അവസരം മിസ്സാക്കാതെ പെട്ടെന്ന് നിന്ന് ചെടികൾ മേടിക്കുക കേട്ടോ.